ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ദശമസ്കന്ധം രാസക്രീഡ തുടർന്ന് വായിക്കുന്നു. പ്രപഞ്ചത്തിലെ സകല ബന്ധങ്ങളെയും വലിച്ചു മുറിച്ച് ശരീരത്തെപ്പോലും അവഗണിച്ച് സർവാത്മനാ ഈശ്വരൈക ശരണകളായി പാഞ്ഞുവന്ന ആ ഗോപികളെ ആ നിലയിലും ഒന്നുകൂടി പരീക്ഷിക്കാൻ തീർച്ചപ്പെടുത്തി ഭഗവാൻ. അല്ലെങ്കിലും ലോകസംബന്ധമുള്ളിടത്തോളം കാലം ഭഗവാനോട് ചേരുകയെന്നത് സാധ്യമല്ലല്ലോ. അതിനാൽ മുഴുവൻ വിടരുന്നതുവരെ പലപ്പോഴും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. മുഴുവൻ വിട്ടുകഴിഞ്ഞവർക്ക് എന്നിങ്ങനെയൊക്കെ പരീക്ഷിക്കപ്പെട്ടാലും വൈഷമ്യമോ ഇല്ലല്ലോ. ആധ്യാത്മിക ധർമ്മത്തിലെത്തിയ ഒരാൾക്ക് ആദ്യമുണ്ടാവുന്നതും അവസാനം വരെ നിലനിൽക്കുന്നതുമായ ഒന്നാണ് ധർമ്മനിഷ്ഠ. എന്നാൽ അതുകൂടി നീങ്ങേണ്ടിയിരിക്കുന്നു ഭഗവത് ഐക്യത്തിന്. മറ്റെല്ലാ ലോകബന്ധങ്ങളും ഗോപികൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ധർമ്മനിഷ്ഠ അത്ര എളുപ്പത്തിൽ പോകാവുന്നതല്ല. അതും അവരിൽ നിന്ന് വീണുപോയോ എന്നുള്ളതാണ് ഭഗവാൻ പരിശോധിക്കുന്നത്. അതിനാൽ അതിരുകടന്ന കൃഷ്ണപ്രേമം കൊണ്ടാവിഷ്ടകളായി എല്ലാം മറന്ന് ഭഗവത് സന്നിധിയിൽ പാഞ്ഞെത്തിയ ആ പ്രേമ സ്വരൂപിണികളോട് ഭഗവാൻ ചോദിക്കുകയാണ്, ഇതെന്ത് കഥയാണ്? സ്ത്രീകളായ നിങ്ങൾ രാത്രിയിൽ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി കാട്ടിലേക്ക് വന്നത് ശരിയാണോ? ഈ പൂനിലാവിൽ കുളിച്ച വൃന്ദാവനത്തിൻ്റെ ശോഭ കാണാൻ വേണ്ടി വന്നതാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞില്ലേ? ഇനി വേഗം പോകൂ. അമ്മയച്ഛന്മാരും ഭർത്താക്കന്മാരും മക്കളുമൊക്കെ ഉള്ളവരല്ലേ നിങ്ങൾ? അവരെയൊക്കെ ശുശ്രൂഷിക്കുകയെന്നത് നിങ്ങളുടെ ധർമ്മമല്ലേ? ധർമ്മം തെറ്റി നടക്കുന്നവർക്ക് ഇഹത്തിലും പരത്തിലും സുഖസമാധാനങ്ങൾ ഉണ്ടാവില്ലെന്ന് അറിയില്ലേ? ഭർത്താവിന് എന്തെല്ലാം ന്യൂനതയുണ്ടെങ്കിലും കുലസ്ത്രീകൾക്ക് അദ്ദേഹം ദൈവമാണല്ലോ. ഭർതൃ ശുശ്രൂഷയിൽ കവിഞ്ഞ് സ്ത്രീകൾക്ക് എന്തൊരു തപസ്സാണുള്ളത്. അതുകൊണ്ട് വേഗം മടങ്ങിപ്പോയി നിങ്ങളുടെ ധർമ്മത്തെ തെറ്റുവരുത്താതെ ആചരിക്കൂ, എങ്കിലേ ശ്രേയസ്സുണ്ടാവൂ. എന്നിലുള്ള പ്രേമാതിരേകം കൊണ്ട് എന്നെ കാണാൻ വേണ്ടിയാണ് വന്നതെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ എൻ്റെ പ്രത്യക്ഷ ദർശനത്തേക്കാൾ പരോക്ഷ ചിന്തനം കൂടുതൽ ഹൃദ്യമായിരിക്കും. ഏതായാലും നിങ്ങളെല്ലാവരും വേഗം മടങ്ങിപ്പോകൂ. കൃഷ്ണൻ തങ്ങളെ ഉപേക്ഷിക്കാൻ പോവുകയാണോ എന്ന് പോലും തോന്നി ഗോപികൾക്ക് ഈ വാക്ക് കേട്ടപ്പോൾ. സൽക്കാരം കിട്ടേണ്ടിടത്ത് തിരസ്കാരമാണ് അനുഭവപ്പെടുന്നതെന്ന് വന്നാൽ പിന്നത്തെ കഥയെന്താണ്? പരിഭ്രാന്തകളായ അവർ മറുപടി പറഞ്ഞു.
ആരിലെത്തിച്ചേരാൻ വേണ്ടിയാണോ എല്ലാ ധർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്, ആ അങ്ങയിലെത്തിച്ചേർന്ന ഞങ്ങൾ ഇനിയെന്ത് ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്? ആരെ പ്രാപിക്കാൻ വേണ്ടി മറ്റെല്ലാം ഉപേക്ഷിച്ചുവോ ആ അങ്ങയെ പ്രാപിച്ച ഞങ്ങൾ ഇനി എവിടേക്കാണ് പോവേണ്ടത്? ഇനി നിർബന്ധപൂർവം പോവുന്നു എന്നിരുന്നാൽ തന്നെ ഞങ്ങളുടെ കാലുകൾ അങ്ങയെ വിട്ടു നടക്കാൻ വയ്യാത്തവയായി കഴിഞ്ഞിരിക്കുന്നു. ഗൃഹത്തിൽ പോയാലും ഞങ്ങൾക്കങ്ങയെ മാത്രമേ ശുശ്രൂഷിക്കാനുള്ളൂ. പിന്നെ എന്തിനാണ് പോകുന്നത്? എവിടേക്കാണ് പോകേണ്ടത്? ആരുടെ പേരിലാണോ മറ്റെല്ലാം ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, ആ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചാൽ പിന്നെ ഞങ്ങളുടെ ഗതി എന്താണ്? ഗൃഹകുടുംബങ്ങളെയും ധനധാന്യങ്ങളെയും എന്നുവേണ്ട അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി സർവസ്വത്തെയും ഉപേക്ഷിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അമ്മയും അച്ഛനും ഭർത്താവും പുത്രനും ധർമ്മവും ഇഹവും പരവും അങ്ങ് തന്നെ. അങ്ങയെ ഒഴിച്ച് മറ്റൊന്നിനെയും ഞങ്ങൾ കാക്ഷിക്കുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യവുമില്ല. അങ്ങനെയുള്ള ഞങ്ങളെ അങ്ങ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഗതിയാണുള്ളത്? അതിനാൽ ഹേ കൃഷ്ണ കരുണാമയ, അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കരുത്. ഇങ്ങനെ മനസ്സലിയിക്കുന്ന വാക്കുകളെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ആർത്തകളായ ഗോപികളെ ഭഗവാൻ ആകർഷകമായ പുഞ്ചിരി കൊണ്ടും അനുരഞ്ജകങ്ങളായ വാക്കുകളെ കൊണ്ടും രസിപ്പിച്ച് സന്തുഷ്ടകളാക്കി യമുനാ തീരത്തുള്ള വിശാലമായ മണൽത്തട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉത്തരീയ വസ്ത്രങ്ങളെ വിരിച്ച് എല്ലാവരും അവിടെയിരുന്നു. പരമപുരുഷനും അമൃതാത്മകനുമായ ഭഗവാന്റെ ദർശനം, സാന്നിധ്യം, സാമീപ്യം, അവിടുത്തെ ദിവ്യവാണി ശ്രവണം, സഹവാസം ഇത്രയും സാധിച്ചു കഴിഞ്ഞപ്പോൾ ഗോപികളുടെ നില വളരെയധികം ഉയർന്നു. ഭഗവാൻ അവരെ ഓരോരുത്തരെയും തന്റെ ദർശന സ്പർശനങ്ങളെക്കൊണ്ട് അത്യധികം രമിപ്പിക്കുകയും ചെയ്തു. അതോടെ പരമദിവ്യ അവസ്ഥയിലേക്കുയർന്ന ഗോപികളുടെ മനസ്സിൽ ലയിച്ചിട്ടുണ്ടായിരുന്ന അഹങ്കാരം എന്നിൽ കൃഷ്ണൻ സമ്പൂർണ്ണ അനുരക്തനാണെന്ന ബോധരൂപേണ വളരെ സൂക്ഷ്മമായി പൊന്തിവന്നു. എപ്പോൾ ഭഗവാനിൽ നിന്ന് വേർതിരിഞ്ഞ രൂപത്തിലുള്ള അഹങ്കാരം അത്യന്ത സൂക്ഷ്മമായിട്ടാണെങ്കിലും പൊന്തിവന്നുവോ, അതോടെ അങ്ങനെ അഹങ്കാരം പൊന്താതിരുന്ന ഒരു സ്ത്രീയോടുകൂടി ഭഗവാൻ പെട്ടെന്ന് അന്തർദാനം ചെയ്തു. കണ്ടുകൊണ്ട് സമീപത്തിരിക്കെ തന്നെ പെട്ടെന്ന് കാണാതാവുകയെന്നാൽ എന്തൊരതിശയമാണ്! ഏതായാലും അങ്ങനെ സംഭവിച്ചു. ഗോപികളുടെ ആത്മാവോളം ആഴ്ന്നിറങ്ങി മർമ്മങ്ങളെ തുളച്ചു കയറിയ നിരാശാപൂർണമായ ആ വിരഹദുഃഖം അവരെ വല്ലാതെ വിഷമിപ്പിച്ചു. കൃഷ്ണനെ കാണാതെയും കൃഷ്ണനോട് കൂടിച്ചേരാതെയും ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാൻ വയ്യാത്ത നിലയിലായിരുന്നു ഗോപികൾ എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അന്തർധാനം ചെയ്തത്. കൃഷ്ണനെ കാണാനില്ലെന്ന് വന്നപ്പോഴേക്ക് അവരുടെ നില വളരെ ദയനീയമായി. പരിഭ്രമിച്ച് നാലുപാടും തിരിഞ്ഞുനോക്കി. വള്ളിക്കുടിലുകളിലും ഗൃഹാന്തർഭാഗത്തും പർവ്വതസാനുക്കളിലുമൊക്കെ അവർ കൃഷ്ണനെ അന്വേഷിച്ച് നടന്നു. ഉറക്കെ വിളിച്ചുനോക്കി. മാറത്തടിച്ച് നിലവിളിച്ചു. നിലത്ത് വീണുരുണ്ടു. എന്നുവേണ്ട അസഹ്യമായ ആ കൃഷ്ണവിരഹത്തെ ഒരു പ്രകാരത്തിലും പൊറുക്കാനാവാതെ നിരാശയോടെ തങ്ങളുടെ ശരീരത്തെ മണ്ണിലിട്ടുരുട്ടിയും പാറയിൽ വെച്ചടിച്ചും പൊട്ടിക്കരഞ്ഞും ആർത്തകളായ ആ പരമസുഹൃദിനികൾ ഭ്രാന്തികളെപ്പോലെ പലതും പുലമ്പാനും നാലുപാടും പായാനും തുടങ്ങി. ഭ്രാന്ത്, അതെ, അഭികാമ്യമായ ഭ്രാന്ത്, മധുരമായ വേദന, ആകർഷകവും ആദരണീയവുമായ ഉന്മാദം, ഇതായി ഗോപികളുടെ അവസ്ഥ. അവരെന്തൊക്കെ ചെയ്യുന്നുവോ എന്തെല്ലാം വിളിച്ചു പറയുന്നുവെന്നോ പറയാൻ വയ്യ. ഈശ്വരനെ അന്വേഷിക്കുന്നവർ തന്നെ എത്രയോ വിരളമായ ഈ ലോകത്തിന് ഈശ്വരനെ കാണാത്തതുകൊണ്ടുള്ള വേദനയും താപവും വളർന്ന് ഭ്രാന്തായിത്തീരുകയെന്ന് വന്നാലത്തെ അവസ്ഥയെന്താണ്? എത്ര അഭികാമ്യമായൊരു നിലയാണത്! നിലവിളിച്ചിട്ട് പ്രജ്ഞ വിട്ട് ഭൂമിയിൽ വീണുരുളും. പിന്നെയും പ്രജ്ഞയുണ്ടാവുമ്പോൾ എഴുന്നേറ്റ് അന്വേഷിക്കാൻ തുടങ്ങും. ആരോട് അന്വേഷിക്കാനാണ് രാത്രിയിൽ വിജനമായ വനപ്രദേശത്ത്? എന്നാൽ കൃഷ്ണവിരഹം കൊണ്ട് ഭ്രാന്തകളായ അവർക്ക് അതൊന്നും ബാധകമല്ല. അവർ പലരെയും കണ്ടു. കാണപ്പെട്ടവരോടൊക്കെ ചോദിക്കുകയും ചെയ്തു. പക്ഷേ ആരും മറുപടി പറഞ്ഞില്ല. പേരാല്, അരയാല്, ഞാവല്, അത്തി തുടങ്ങിയ വൃക്ഷങ്ങളെയും മുല്ല, പിച്ചകം തുടങ്ങിയ വള്ളികളെയും തുളസി, തെച്ചി തുടങ്ങിയ ചെടികളെയും മാൻ തുടങ്ങിയ മൃഗങ്ങളെയും മയിൽ, കുയിൽ തുടങ്ങിയ പക്ഷികളെയും ആണവർ കണ്ടത്. അവരോടൊക്കെ ചോദിക്കുകയും ചെയ്തു. അവരാരും മറുപടി പറഞ്ഞില്ല. ഭൂമിയോടും ആകാശത്തോടും മേഘങ്ങളോടും ചോദിച്ചു തങ്ങളുടെ കൃഷ്ണനെ കണ്ടുവോ എന്ന്. അവരും മറുപടിയൊന്നും പറഞ്ഞില്ല. തങ്ങളെപ്പോലെ തന്നെ കൃഷ്ണനെ കാണാത്തവരാണ് എല്ലാവരും എന്നവർക്ക് ബോധ്യമായി. ആരും ഒന്നും മറുപടി പോലും പറയാതിരുന്നത് അവർക്ക് കൂടുതൽ വേദനയ്ക്ക് കാരണമായി. സ്ഥാവരങ്ങളോടും തിര്യക്കുകളോടുമാണ് തങ്ങൾ ചോദിച്ചതെന്നും അവർക്ക് മനുഷ്യരുടെ മാതിരി വിവേചനാശക്തിയോ സംഭാഷണ സ്വാതന്ത്ര്യമോ ഇല്ലെന്നോർക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അത്രമാത്രം ദ്വൈതഭ്രമത്തിൽ നിന്ന് അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ പ്രജ്ഞ. അന്വേഷണം കൊണ്ട് തങ്ങൾക്ക് സ്വയം കാണാൻ കഴിയാതെയും മറ്റാരും പറഞ്ഞു തരാനില്ലാതെയും വന്നപ്പോൾ കൂടുതൽ നിരാശയ്ക്ക് വശംവദകളായ ഗോപികൾ ജീവിതത്തെ എങ്ങനെ നിലനിർത്തണമെന്നുപോലും അറിയാതെ വിഷമിച്ചു. കുറച്ചു സമയം കൂടി കൃഷ്ണനെ കാണാതിരിക്കുന്ന പക്ഷം അവർ മരിക്കുമെന്ന് തീർച്ചയാണ്. കൃഷ്ണദർശനത്തോടു കൂടാത്ത അധന്യമായ ജീവിതം നിലനിൽക്കുന്നതിനേക്കാൾ ഇഷ്ടമാണ് നശിക്കുന്നത്. പക്ഷേ ഇനി എപ്പോഴെങ്കിലും കൃഷ്ണനെ കാണാനിടവരുന്ന പക്ഷം അപ്പോഴേക്കും ജീവിതം നഷ്ടപ്പെട്ടാൽ അതും കഷ്ടമല്ലേ? അതിനാൽ ജീവിതത്തെ നിലനിർത്തുക തന്നെ വേണം. പക്ഷേ എങ്ങനെ നിലനിർത്തും? കൃഷ്ണനോട് കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യ താനും. ഈ നിലയ്ക്ക് അത്യന്ത തപ്തകളായ ഗോപികൾ പലതും ചിന്തിച്ചും വിലപിച്ചും അവസാനം തങ്ങൾ തന്നെ കൃഷ്ണനായി അഭിനയിക്കാൻ തുടങ്ങി. കൃഷ്ണൻ തങ്ങളിൽ തന്നെയാണ് മറഞ്ഞിരിക്കുന്നതെന്നും കൃഷ്ണഭാവാഭിനയം കൊണ്ട് കൃഷ്ണേതരഭാവം ലയിച്ചാൽ സ്വയം കൃഷ്ണനായിത്തീരുമെന്നുമുള്ള ശ്രുതി അഭിപ്രായത്തെ അറിഞ്ഞോ അറിയാതെയോ അവർ പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരാൾ കൃഷ്ണനാണെന്നും മറ്റൊരാൾ പൂതനയാണെന്നും സങ്കല്പിച്ചു പൂതനാമോക്ഷത്തെ അഭിനയിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാൾ കൃഷ്ണനും മറ്റൊരാൾ ശകടാസുരനുമായിരിക്കുക. അങ്ങനെ ശകടാസുരവധം അഭിനയിക്കുക. ഇങ്ങനെ തൃണാവർത്തനമോക്ഷം, യമളാർജുന ഭഞ്ജനം, വിശ്വരൂപദർശനം, ഉലൂഖല നിബന്ധനം, കാളിയമർദ്ദനം, ഗോവർദ്ധനോദ്ധാരണം തുടങ്ങിയ ഭഗവാന്റെ സകല ബാലലീലകളെയും ആവേശത്തോടുകൂടി അവർ അഭിനയിച്ചു. സാധാരണ നടന്മാർക്ക് തങ്ങളുടെ അഭിനയം കണ്ടു രസിക്കാൻ കാണികൾ വേണം. എങ്കിലേ അവർക്ക് പാടവത്തോടുകൂടി അഭിനയിക്കാൻ പറ്റൂ. എന്നാൽ ഭക്തന്മാർക്ക് അത് വേണ്ട. ആരും കാണണമെന്നില്ല. ആ അഭിനയം തന്നെ അവർക്ക് അത്യന്ത നിർവൃതിപ്രദമാണ്. കളിക്കാനും കാണാനും ഒക്കെ അവർ തന്നെ മതി. അങ്ങനെ തന്നെ സങ്കല്പമൊഴിച്ച് മറ്റ് ഉപകരണങ്ങളുടെ അപേക്ഷയും ഇല്ല. ഈ നിലയ്ക്ക് അത്യന്ത ആവേശത്തോടെ അവർ പലതും അഭിനയിച്ചു. ബ്രഹ്മോഹം, ഞാൻ ബ്രഹ്മമാണ് എന്ന ഭാവനയെ ഉറപ്പിക്കാൻ ശ്രുതി അനുശാസിക്കുന്നുണ്ട്. സാരൂപ്യ മുക്തിയുടെ അഭ്യാസമാണ് ബ്രഹ്മോഹ ഭാവന. അതിന്റെ തന്നെ സഗുണ പ്രകടനമാണ് ഭക്തി വർദ്ധിച്ച് ഭഗവാന്റെയും അവിടുത്തെ ലീലകളുടെയും തന്മയീഭാവത്തെ അനുസന്ധാനം ചെയ്യലും അഭിനയിക്കലും എല്ലാം. ഭഗവൽ പ്രേമം വർദ്ധിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രകടനങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവുന്നു. വിരഹഭാവം മൂർധന്യദശയിലെത്തിക്കഴിഞ്ഞ ഒരു ഭക്തന് അതുകൊണ്ടും സമാധാനം കിട്ടാതെയാവും. ഭഗവാനെ തന്റെ മുന്നിൽ കണ്ടാൽ മാത്രമേ സമാധാനം കൈവരൂ എന്ന നില വരും. അഭികാമ്യവും എന്നാൽ ദയനീയവുമായ ആ നിലയിലാണ് ഗോപികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കുറേ നേരം അവർ കൃഷ്ണലീലകളിൽ പലതും ഏറ്റവും ആവേശത്തോടുകൂടി അഭിനയിച്ചു എങ്കിലും അതുകൊണ്ടൊന്നും സമാധാനം കിട്ടിയില്ല. ഒടുവിൽ എല്ലാവരും കൂടി ആവേശപൂർവം നിലവിളിച്ചുകൊണ്ട് യമുനാ തീരത്ത് എവിടെ വെച്ച് ഭഗവാൻ അന്തർധാനം ചെയ്തുവോ അവിടെ വന്ന് കൂട്ടത്തോടുകൂടി ഭഗവാനെ വിളിച്ച് നിലവിളിക്കാൻ തുടങ്ങി.
ഭാഗവതത്തിലെ ഏറ്റവും സുന്ദരമായ ഈ നിലവിളിയാണ് പ്രസിദ്ധമായ ഗോപികാഗീതമെന്ന് പറഞ്ഞു വരുന്നത്. കല്ലുപോലും അലിയുന്ന ദയനീയമായ സ്വരത്തിലും ഭാവത്തിലും ഗാനം ചെയ്തതെന്നോ നിലവിളിച്ചതെന്നോ പറയേണ്ടതായ പ്രസ്തുത അധ്യായം കേവലം 19 ശ്ലോകങ്ങളുടെ സമാഹാരമാണ്. പക്ഷേ ഭാഗവതത്തിലെ 18,000 ഗ്രന്ഥങ്ങളുടെ മുഴുവൻ സൗന്ദര്യവും ഗൗരവവും ലാളിത്യവും അതിലൊതുങ്ങിയിരിക്കുന്നു എന്ന് പറയണം. അത്രത്തോളം അനുവാചകന്റെ, ഭക്തനോ അഭക്തനോ ആരായാലും, ഹൃദയത്തെ സ്പർശിക്കുകയും ദ്രവിപ്പിക്കുകയും ചെയ്യുന്നൊരു കവിത ഭാഗവതത്തിലെന്ന് വേണ്ട ഒരു പുരാണത്തിലും വേറെ ഇല്ലെന്ന് തന്നെ പറയണം. അത്രയും പാവനവും ഹൃദയാവർജകവുമായ ഗോപികാഗീതമെന്ന പ്രസ്തുത വിലാപഗാനാമൃത സരസിലേക്ക് നമുക്കൊന്നിറങ്ങി മുങ്ങാം.